ചുരുങ്ങിയ കാലയളവിൽ വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന സാലറി ലഭിക്കുന്ന ഒരു ജോലിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ജോയിൻ ചെയ്യൂ ARABEURO Fire and Safety Institute നൽകുന്ന Diploma in Fire and Safety കോഴ്സിൽ. SSLC യോഗ്യതയുള്ള എല്ലാവർക്കും അഡ്മിഷൻ നേടാവുന്നതാണ്. ഒരു വർഷം കാലാവധിയുള്ള Fire and Safety Diploma course വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമുള്ള Oil and Gas, Airport, Airline, Shipyard, Dockyard, Seaport, Constrcution, Hotels, Industries, Refineries എന്നീ മേഖലകളിൽ സേഫ്റ്റി ഓഫീസർ, സേഫ്റ്റി സൂപ്പർവൈസർ, സേഫ്റ്റി എഞ്ചിനീയർ, സേഫ്റ്റി അഡ്‌വൈസർ എന്നിങ്ങനെ വിവിധ തസ്തികകളിൽ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. ഇതോടൊപ്പം UK സേഫ്റ്റി സർട്ടിഫിക്കേഷനായ IGC പരീക്ഷ എഴുതുവാനുള്ള തീവ്ര പരിശീലനവും സർട്ടിഫിക്കേഷനും നൽകുന്നതാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത SSLC, +2, B.Tech, Diploma എന്തുമായിക്കൊള്ളട്ടെ, സേഫ്റ്റി മേഖലയിൽ മികച്ച ജോലി നേടാനായി ARABEURO Fire and Safety ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യൂ. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷനുമായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.